ചെറിയ വഴി, അന്ന് അങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ പോയാ
വണ്ടി എവിടെയാ?
നമ്മൾ എഞ്ചിനും തലകൂടി. ഹായ്, ഞങ്ങളൊരു ഈവനിങ് ഡ്രൈവ് ഇറങ്ങിയതാ.
ഹായ്.
ചുമ്മാ വീട്ടിൽ ഇരുന്നപ്പോ ഇറങ്ങാൻ വെച്ചിറങ്ങി.
ചുമ്മാ മഴ, പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് കുട്ടനാടിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാന്ന് പറഞ്ഞു.
അതെ അതെ അതെ, ഞങ്ങളിപ്പം കുട്ടനാടിന്റെ, അതെ കുട്ടനാടിന്റെ ഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ചോണ്ടിരിക്കുവാണ്.
അതെ,
ചുമ്മാ ഇറങ്ങിയതാ.
ആ റോഡ്
എടാ റോഡൊക്കെ പണി നടന്നോണ്ടിരിക്കുവാണ്.
ഞങ്ങൾ ഓർത്തില്ല ഇങ്ങിട്ട് പണി കിട്ടുമെന്ന്.
ഈ സൈഡിലൊക്കെ പാടമാണ് കേട്ടോ, സൈഡിലൊക്കെ നല്ല പാടമാണ്.
കല്ല് മൊത്തം കല്ലാണ്. നമ്മളങ്ങോട്ട് പോകാൻ പറ്റണോ?
പോട്ടെ പോട്ടെ, JCBക്ക് അടിച്ച് തെറിപ്പിക്കുവാണേ. യാ, എവിടെ കണ്ടേ, ഇവിടെയൊക്കെ സൈഡിലൊക്കെ പാടമാണ്. ഞങ്ങളിങ്ങനെ
ഇതിലേക്ക് ഏറിയും പോയി വളക്കാനും പറ്റാത്ത അവസ്ഥ.
ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോ ഒന്ന് ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. അപ്പൊ ഇങ്ങനെയൊക്കെ പോയി ഒരു ചായയും കുടിച്ച് ഇറങ്ങി വരാം എന്നുള്ള രീതിയിൽ ഇറങ്ങി.
ഇതിവിടെ ഒരു ക്ലിനിക്ക് സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ക്ലിനിക്കാണോ വീടാണ് എന്താ അത്?
ഇത് ക്ലിനിക്കാന്ന് തോന്നുന്നു.
ഇച്ചിരി ഹൈറ്റില്
ഇതിങ്ങനെ പാടത്തോട്ട്.
വെള്ളം കയറാത്ത രീതിയിലല്ലേ ഹൈറ്റിലാക്കി ചെയ്തിരിക്കുന്നത്.
ഇത് ക്ലിനിക്കാന്ന് തോന്നുന്നു. ഉണ്ടോ പാടത്തിനടുക്ക്? കൊള്ളാം. രണ്ട് സൈഡും പാടം കാണാം, പാടം.
നേരെ ലെഫ്റ്റാ? എങ്ങോട്ടാ?
ലെഫ്റ്റ് അടി, ലെഫ്റ്റ് അടി, ലെഫ്റ്റ് അടി. നമുക്കൊരു സ്പോട്ട് വരെ പോവാം.
ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ.
ഇവിടെയൊക്കെ ഫുള്ള് പാടമാണ്.
റോഡ് ക്ലോസ്ഡ് ആണെന്നല്ലോ കൂടി പോവോ?
സൈഡിൽ കൊടുത്ത് നോക്ക്.
റോഡ് ക്ലോസ്ഡ് എന്ന് വെച്ചാൽ നേരെയാണോ? നേരെ തന്നെയല്ലേ?
നേരെ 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 വിട്ടോ, നേരെ വിട്ടോ.
ഒറ്റ വഴിയല്ലേ? ഓക്കേ.
ഇവിടെയൊക്കെ സൈഡിലെല്ലാം പാടം കേട്ടോ. മഴ പെയ്തെല്ലാം മറിഞ്ഞു കിടക്കുക. ലെഫ്റ്റ് ലെഫ്റ്റ് പോട്ടെ. ചെറിയ വഴി, ചെറിയ വഴി, ചെറിയ വഴി. പറഞ്ഞ പോലെ മഴയായി, മഴ.
മഴ പെയ്തു.
എവിടെയെങ്കിലും കുട ഒപ്പിക്കാം.
തോടും റോഡും ഒരേപോലെ ആകാതിരുന്നാ മതി. തിരിച്ചു വരുമ്പോ വണ്ടി ഇവിടെ ഇട്ടിട്ട് വേണം നമുക്ക് പോവാൻ.
ചെറിയ വഴി, അന്ന് അങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ പോയാ
വണ്ടി എവിടെയാ?
നമ്മൾ എഞ്ചിനും തലകൂടി. ഇവിടെയൊക്കെ പേയാൻ പാർക്ക് കാണും.
വണ്ടി അവിടെ കയറ്റിടാ.
നേരെ എടുക്കുക. ഇവിടെ ഒരു വീട്ടിൽ കയറ്റി പാർക്ക് ചെയ്യണം. ഇവിടെ വരുമ്പോൾ ഇഷ്ടംപോലെ വീടുകളിൽ ഇങ്ങനെ പാർക്ക് ചെയ്യാൻ പറ്റും വീട്ടിൽ. അപ്പം നമ്മളിങ്ങനെ ഇവിടെ പാർക്ക് ചെയ്തു. നമുക്ക് പോകേണ്ട അങ്ങോട്ടാണ്. ഫുള്ള് വെള്ളമാണ്. ഇനി അവിടുത്തെ സ്ഥിതി എന്താണെന്ന് ഞാൻ അങ്ങോട്ട് പോയി നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഫുള്ള് വെള്ളമാണ്. വെള്ളത്തിൽ കൂടെയുള്ള സഞ്ചാരം.
രണ്ടുപേരേ ഉള്ളു.
ഞാൻ കാണുന്നൊക്കെ സിനിമ ഷൂട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബിഗ് ബോസ്,
ആ കാണുന്നല്ലേ? ആ
my boss,
ഇവിടെ വീട് വെച്ചിരിക്കുന്ന നോക്കി ഹൈറ്റിലല്ലേ വെക്കുന്നത്, തൂണിലല്ലേ വെക്കുന്നല്ലേ?
അങ്ങനെയുള്ള കുറെ സിനിമകളിലൊക്കെ ലൊക്കേഷൻ. ഇപ്പൊ എല്ലായിടത്തും ഇങ്ങനെ വെള്ളം കയറുന്നോണ്ട് ഈ ഒരു രീതിയിലാണ് എല്ലാരും വീട് വെക്കുന്നത്.
ഇങ്ങനെയൊക്കെ ഉള്ളു. വെള്ളം കയറുന്നോണ്ട്.
നൈസ് ലുക്കാണ്. നല്ല മഴയായിപ്പോയി.
ഇവിടെ നിന്ന് അങ്ങോട്ട് വഴിയുണ്ടോ? അത് നമ്മൾ ബോട്ടിൽ പോകണോ?
വഴിയുണ്ട്, വാ. വഴിയൊക്കെ മറ്റേ അഡ്വഞ്ചർ വഴിയായിരിക്കും.
നോക്കി നടക്കണേ.
കുറച്ച് നേരത്തെ വരണമെന്ന് പ്ലാൻ ചെയ്തതാണ്, പക്ഷെ വന്നപ്പം മഴയായി.
മഴയായി പോയി, ചതിച്ചു. ഒരു ചേട്ടൻ കൂടെ വന്ന് ഹെൽപ്പ് ചെയ്തല്ലേ.
അതാണ് ആ പേമ്പ പാർക്ക് ചെയ്ത് അവിടുന്ന് കുട മേടിച്ചു.
നോക്കണേ,
ഞാൻ തരും.
സ്പീഡ് ബോട്ടൊക്കെ പോകുന്നുണ്ട്.
അതെ, നല്ല ഒരു രസമുണ്ട് മഴയത്ത്. ഒരു വേറൊരു ഇങ്ങനെ ഇരുണ്ട് കിടക്കുന്നുണ്ട്, കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഒരു ചെറിയ വഴി കൂടെ പോവാണ്. ഞാൻ കണ്ണാടി കൂടെ വെച്ചേക്കുന്നോണ്ടേ കണ്ണാടി വൈപ്പർ വെക്കേണ്ട അവസ്ഥ അല്ല.
ചെറിയ വഴിയാണ്, നോക്കി നടക്കണം. ഫുള്ള് വെള്ളമാണ് കേട്ടോ.
ഈ ഒരു ചെറിയ വഴി കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് മുമ്പിലോട്ടുള്ള വഴി. നടന്ന് നടന്ന് മറ്റേ കായലിലോട്ട് നടന്ന് പോയി. അതാ
സ്പീഡ് ബോട്ടൊക്കെ ആൾക്കാരെ കൊണ്ട് വെച്ച് പറക്കുന്നുണ്ട്.
അതെ, ഇങ്ങോട്ടൊക്കെ ഉണ്ടാ ഫുള്ള് ഇതാണ്. ഇത് വഴി ഏതാ തോടേതാന്ന് അറിയത്തില്ല. നല്ല വെള്ളമാണ്.
അതാ നോക്കാം, നോക്കി പോകാൻ പറ.
ഏകദേശം എൻ്റെ കാലിവിടെ വരെ ഉണ്ട്.
നോക്കണേ, ഇവിടെ കല്ല് കെട്ടിയിട്ടുണ്ടോ സൈഡിൽ?
നീ കാലിന്റെ സൈഡിൽ നോക്കണ്ട,
അത് നോക്കണേ, നോക്കണേ, തോടാണോ എന്താ നോക്കണേ.
ഒന്ന് കല്ലൊക്കെ ഉണ്ട് അവിടെ.
കല്ലുണ്ടോ അവിടെ?
നിന്നോണേ.
ഏതാ നീ പോയത്?
ഓക്കെ,
കല്ലാണ്,
നേരെ നടന്നോണേ. എന്താ ഇങ്ങനെ ഫുൾ സീനാണ്.
ടാസ്ക്കാണ്.
വാ.
കുഴപ്പമില്ല, കുട കയ്യിലുള്ളതുകൊണ്ട് കുത്തി കുത്തി നോക്കാം. ഇവിടെ കല്ലുണ്ടല്ലേ?
ഇനി നേരെ നീ അത് പൊക്കി വെച്ചു.
ഇവിടെ കല്ലുണ്ട്. നല്ല പ്രായത്തിൽ ഒരു കുട കിട്ടിയതുകൊണ്ട് കുത്തി നടക്കാൻ പറ്റി.
ആ, ഇനി പിന്നെ വെള്ളമില്ലെന്ന് തോന്നുന്നു. ഇങ്ങനെ സൈഡിൽ നടക്കാം. ഇനി ഇങ്ങനെ നടക്കുന്ന വഴിയാ. ഇനി ഇങ്ങനെ ചെറിയ വഴി കൂടി ഇങ്ങനെ നടക്കാം.
ഇതും കൂടെ ഇല്ലെങ്കിൽ ഞങ്ങൾ പെട്ടുപോയനെ.
ഏകദേശം ഇപ്പൊ ഒരു 6 മണിയായി. വൈകിട്ട് 6 മണിയായി.
ഇതും കൂടെ ഇല്ലെങ്കിൽ പെട്ടുപോയനെ കേട്ടോ, നടക്കാൻ പറ്റത്തില്ല.
അതെ, ഒരു മരമുണ്ട്, അത് ചാടി കിടക്കണം.
ഫുള്ള് വെള്ളം.
വലത് മാറി ഇടത് മാറി വാ. വലത് മാറി ഇടത് മാറി.
വല്ല നേരെയുള്ള വഴിയിൽ ബോട്ടും പിടിച്ച് കൊണ്ടുപോകാനുള്ളതിന് വെള്ളവും വഴിയും.
എന്തോ ഒരു സൗണ്ട് കേട്ടോ, നീ വീണയാണ്.
തിരിച്ചവിടെ നല്ല ബോട്ടും കയറ്റി തന്നെ കൊണ്ടുപോകണം കേട്ടോ. ഈ വെള്ളത്തിൽ കൂടെ ഇപ്പൊ കണ്ണ് കാണത്തില്ല, ഇരുട്ടും.
നമുക്ക് അങ്ങനെ എത്തി, നമ്മളിവിടെ എത്തി. ഇതാണ് കൈനകരി ഹൗസ് ബോട്ട് ടെർമിനൽ.
ഇതാണ് ടെർമിനൽ.
ഇതാണ് കൈനകരി ഹൗസ് ബോട്ട് ടെർമിനൽ. മഴയും കൂടെ ഉള്ളതുകൊണ്ട് ഭംഗിയുണ്ട്.
ഒരിടക്ക് ഫുള്ള് മാരേജ് റീൽസും കാര്യങ്ങളൊക്കെ ഇവിടെ അല്ലേ?
അതെ അതെ,
ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങേറ്റത്തൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഇതാണ്
അത് രസമാണ് കാണാനായിട്ട് സംഭവം.
കൊള്ളാം, സൂപ്പർ സ്ഥലം. കുറച്ചുകൂടെ വെട്ടത്തിൽ വരണ്ടായിരുന്നു ഞാൻ നിന്നും ഇറങ്ങിയപ്പം.
ഇവിടെയാണ് അല്ലേ ഹൗസ് ബോട്ട് ടെർമിനൽ എന്നറിയപ്പെടുന്നത് അല്ലേ?
ഇവിടെ കുറേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ബോട്ടിംഗ് ഒക്കെ എടുക്കാം. House speed boat, മോട്ടോർ ബോട്ടൊക്കെ ഉണ്ട്.
speed boat ഉണ്ട്, ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ അവിടെ.
ഇത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് കേട്ടോ. ഇത് നമ്മുടെ വെള്ളത്തിൽ, ഇത് വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാ.
നടക്കുമ്പോൾ ചെറിയൊരു അല്ലേ, ആ ചെറിയൊരു ഇതുണ്ട്.
ഇവിടെ കുറെ കടകളൊക്കെ ഉണ്ട്, പക്ഷെ അതെല്ലാം പോയി. മഴയായതുകൊണ്ട് എല്ലാവരും പോയിരിക്കുകയാണ്. അല്ല, ഇങ്ങനെ നമുക്ക് സ്പീഡ് ബോട്ട് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ നമുക്ക് എടുക്കാം. നമ്മൾ വെള്ളത്തിൽ ചാടി ചാകാതിരിക്കാൻ വേണ്ടി, വെള്ളത്തിൽ ചാടി പോകാതിരിക്കാൻ വേണ്ടി ഇറങ്ങുവാണ്.
വെള്ളത്തിൽ ചാടി ചാവാൻ
അല്ലെങ്കിൽ അങ്ങോട്ട് ഇരുട്ടിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ പോകുന്ന ആ വഴി പോകുന്ന ടാസ്ക്കാണ്.
ഇത് അടിപൊളിയാണ് കേട്ടോ ഇവിടെ. കൊള്ളാം. പക്ഷേ വന്നത് ലേറ്റായി പോയി. ഇച്ചിരി ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാം കേട്ടോ.
അതെ അതെ, ഇത് മഴയത്ത് തന്നെ വന്ന കണക്കൊരു ഞങ്ങള് ഇവിടുന്ന് നൈസായിട്ട് ഇറങ്ങുവാണ്.
കൊള്ളാം. അവിടെ
ഇരുട്ടി തുടങ്ങി. ഇരുട്ടിക്കഴിഞ്ഞാൽ ആ വഴി ഇച്ചിരി ടാസ്ക്കാണ് വരുന്നത്. അതുകൊണ്ട്
ഫുള്ള് വെള്ളമാണ്, വെള്ളം കൂടാൻ ചാൻസ് ഉണ്ട് ഇനി.
അതെ, മഴ ഇപ്പൊ പെയ്തോണ്ടിരിക്കുക.
അതുകൊണ്ട് തിരിച്ചിറങ്ങണം.
കുറച്ച് ദിവസമായിട്ട് നല്ല എല്ലാ ദിവസവും മഴ. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി. ഞാൻ ഫുള്ള് നനഞ്ഞു കേട്ടോ. ഈ കുടയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ അതുകൊണ്ട് ഞാൻ നനഞ്ഞങ്ങ് നടക്കാന്ന് വെച്ചു. പെട്ടെന്ന് അങ്ങോട്ട് നടക്കട്ടെ, അല്ലെങ്കിൽ അവിടെ ഇരുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ വഴി കണ്ടില്ലായിരുന്നോ, വെള്ളം ഏതാണ് കരയേതാന്ന് അറിയത്തില്ല, കര ഏതാ വെള്ളം ഏതാന്ന് അറിയത്തില്ല. വെള്ളം നേരത്തെ നടന്ന് നമ്മൾ വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങി അങ്ങ് പോകും. അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങട്ടെ.
ആളുകളുടെ അലർച്ചയാണ് കേട്ടോ കേൾക്കുന്നത്. ഹൗസ് ബോട്ട് സോറി സ്പീഡ് ബോട്ടിൽ കിടന്ന് അർമാദിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്.
അത് ഈ മറ്റേ ഈ സ്പീഡ് ബോട്ടിൽ അവർ ഇട്ട് കളിപ്പിക്കും. രസമാണ് ഇട്ടിട്ട് അവരിങ്ങനെ കളിപ്പിച്ചോണ്ടിരിക്കും. കുറെ സ്കില്ല് ചെയ്യും അവര്.
കൊണ്ടുവരുന്നുണ്ട്. നമ്മളെ ബാക്കി കൂടെ പോകാണോ?
ഉണ്ടാ ഇങ്ങനെ പോകും. എന്താ
അല്ല ആണ്ടാ
അതിങ്ങനെ അവർ കുറെ സ്കില്ല് ചെയ്യും, രസമാണ് അതിങ്ങനെ വെള്ളത്തിൽ കൂടെ ഒക്കെ പോയിട്ട്. അതിപ്പോ നമ്മുടെ ഹൗസ് ബോട്ടിൽ പോയാലും മോട്ടോർ ബോട്ടിൽ പോയാലും ഒക്കെ നമുക്ക് ഈ ഒരു ഇങ്ങനെ വരും. എന്നിട്ട് നമുക്ക് കയറാം. കയറി കഴിഞ്ഞിട്ട് അവരിങ്ങനെ കുറെ സ്കില്ലൊക്കെ ചെയ്യും. രസമാണ്.
അറിയാ, ഇതൊക്കെ വരുമ്പോ ശ്രദ്ധിച്ച് നടക്കണം കേട്ടോടാ.
ആ, ഇത് ഇത്തിരി ടാസ്ക്കാണ്.
സോ ടാസ്ക് ആണ് കണ്ടോ. ഇവിടെ ഒരു മരം നിൽക്കുന്നത്. ഇത് എന്തിനു നിൽക്കുന്നതെന്ന് അറിയത്തില്ല. ഒരു കാര്യമില്ലാതെ,
എന്തിനാ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ? അല്ല എന്ത്
ഒരു കാര്യമില്ലാതെ നിൽക്കുന്ന ഈ വഴി ഇങ്ങനെ കണ്ടോ,
ഈ സാധനം ഒരു വെട്ടത്തില്ല ഗൈസ്. ഇത് വെട്ടിക്കഴിഞ്ഞാൽ ആളുകൾക്ക് സുഖമായിട്ട് നടക്കാൻ പറ്റും.
ഇത് കണ്ടോ, വലത് മാറി ഇടത് മാറി വേണം ഇതിനകത്തൂടെ പോരെ.
അശോകൻ പോകരുത്,
കണ്ടോ,
കണ്ണും കാണാൻ വയ്യ.
ഇരുട്ടി, നല്ലോണം ഇരുട്ടി, വെട്ടമില്ലാത്തതുകൊണ്ട് പോവാം.
ഓക്കെ,
ഞങ്ങളങ്ങനെ മന്ദം മന്ദം നടക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ വഴി ഇച്ചിരി ടാസ്കാ. അവിടാണ് സീനാവുന്ന. അവിടെ
എല്ലാരും ബോട്ടിൽ പോന്നു, നമ്മൾ നടന്നു വരുന്നു.
വള്ളത്തെ പോകേണ്ട സ്ഥലത്തൂടെ നടന്നു പോകുന്നു. പിള്ളേരൊക്കെ റോട്ടേ പോകുന്നുണ്ടാ എന്താ
ആ, നടന്നു പോകുന്നുണ്ട്.
ആ പിള്ളേരെ പറയുമ്പോ ഇവിടെ എന്താ കാര്യം അറിയോ? ഇവിടെ നിന്ന് ഇങ്ങനെ കെട്ടിയേക്കുന്നോണ്ട് കുഴപ്പമില്ല. പക്ഷെ അങ്ങോട്ടൊക്കെ പോകുമ്പോഴാണ് നമ്മള്, അതെ, നമ്മൾ ഇങ്ങോട്ടൊക്കെ വരുമ്പം ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടക്കുന്ന സ്ഥലവും കായലും ഒരേപോലെയാ.
ചെറിയ തല, പിന്നെ മഴയുണ്ടേ പേടി. ഈ തെന്നി കഴിഞ്ഞാൽ നേരെ കായലിലോട്ടാ. ഒരേപോലെ.
നമ്മൾ എവിടെയാണ് കര,
പിന്നെ രണ്ടുപേരുമായിട്ടല്ലേ മൂന്നുപേരോട്ട് വരണമെങ്കിൽ കൂട്ടത്തിൽ രണ്ടുപേർക്കും അല്ല നീന്താറിയാവുന്നവരോട്ട് വരിക.
അല്ലെങ്കിൽ ഒരു സൈക്കിൾ ട്യൂബെങ്കിലും നിങ്ങൾ കരുതുക.
അതെ.
ഒരു സൈക്കിൾ ട്യൂബെങ്കിലും കരുതി കഴിഞ്ഞാൽ സീനില്ല. ഇത് കണ്ട ഇവിടെ കണ്ടാ നമ്മള് പോകുന്ന വഴി ഇങ്ങനെ എവിടാണെന്ന് അറിയത്തില്ല കണ്ടാ.
ആ കണ്ട, ഇത് എവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്? ഇത് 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 താഴത്ത്
ഇതെന്തായാലും ഞാനൊന്ന് ഇറങ്ങുകയാണ്. ഓക്കെ ബൈ.
കുട വേണമെന്ന് കുത്തി നോക്കാൻ. പോരുത് പോരുത് പോരുത്.
നീ എന്റെ പുറകെ വാടാ.
വെയിറ്റ് കറോ കൈതാ.
എന്താ
ഓക്കെ അല്ലേ? ആ ഓക്കെ.
ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ എന്താ നമ്മൾ നടന്ന് നടന്ന് കര കവിഞ്ഞു പോകും. അതാണ് സീൻ.
അത് ഇത് എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല.
എന്താ
നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവണമെന്ന് അറിയത്തില്ല, പക്ഷെ ഞങ്ങൾക്ക് പോലും മനസ്സിലാവുന്നില്ല ഇതെന്താണ്.
ഹെവി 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 ടാസ്ക് ആണ് ഈ വഴി. കണ്ടോ, കര കായൽ, കര കായൽ.
കര കുളം, കുളം കര.
കണ്ടാ ഇങ്ങനെയാണ് വഴി. ഇരുട്ടും കൂടെ ആയതുകൊണ്ട് കണ്ണ് കാണാൻ മേല. പിന്നെ ഒരു ഊഹാപോഹത്തിനങ്ങ് നടക്കുന്നു എന്നേ ഉള്ളൂ. ഈ മഴയത്ത് ഈ കാര്യത്തിൽ കാരാണ് ഈ ബോട്ടൊക്കെ ഇട്ട് കറങ്ങുന്നല്ലേടാ. ഇവിടെ കിടന്ന്
രാത്രി ബോട്ടിട്ട് ഇറങ്ങുന്നു.
ബോട്ടിട്ട് കറക്കുന്ന വീട്ട്.
ഹൊയ് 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 ഹൊയ്.
കണ്ടാ കണ്ടാ ഇവിടെ ഒരു പാലമുണ്ട് കേട്ടോ.
അയ്യോ ലൈല.
എന്താ
അതെ അതെ, അവിടെ നിന്നിരുന്നെങ്കിൽ എനിക്ക് അങ്ങോട്ട് വരായിരുന്നു.
ഇരുട്ടാണ്, ഫുൾ ഇരുട്ട്.
ചേട്ടന്റെ കോട സുരക്ഷിതമായി തിരിച്ചു കൊടുക്കണം ഗൈസ്.
ഈ പാലത്തിലോട്ട് കയറിയോ, പാലത്തിലോട്ട് കയറി. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. കൂരാ കൂരിരുട്ട്.
ഇതിനകത്ത്
അതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുന്നുണ്ടോടി? കായലൊക്കെ നല്ല വിജിലിമ്പിച്ച് കിടക്കുകയാണ്.
നല്ല ആഴമുള്ള കായലാണ്.
തീർച്ചയായും ബോട്ട് ഓടുന്ന കായലാണ്. വെള്ളത്തിൽ പോയാ നന്നായിരിക്കും കണ്ടോ. നല്ല ചെറിയ ബോട്ടൊക്കെ കിടക്കുന്നു.
ഇവിടെ നിന്ന് അങ്ങോട്ട് ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പാവം, ഞങ്ങൾ വെള്ളത്തിൽ കൂടെ നീന്തി.
അല്ല, ഈ ഇതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മുടെ ആ സിനിമയിലൊക്കെ ഉണ്ട്, കുറേ സിനിമകളിലുള്ള ഒരു ഇതാണ്. ഞങ്ങൾ ഈ വഴി തന്നെ ഇങ്ങനെ പോകാൻ യാ എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് ഞങ്ങൾ കാറിൽ എത്തിയിട്ടുണ്ട്.
അതെ അതെ,
ഇനി എവിടെയെങ്കിലും പോയി ചായ കുടിക്കണം. ഞാൻ നനഞ്ഞ് കണ്ടില്ല, ഞാൻ ഫുള്ള് നനഞ്ഞ് അക്ഷരായി.
നല്ല വെള്ളവും ഉണ്ടായിരുന്നു, നല്ല മഴ ഉണ്ടായിരുന്നു.
ഇനി എവിടെയെങ്കിലും ഞാൻ
ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ പറഞ്ഞു ഇപ്പൊ വെള്ളമുള്ള സമയമാണ്, അതുകൊണ്ടാണ് എല്ലാ ആളുകളൊക്കെ നിറച്ചും വരുന്നത് അവിടെ.
ഇവിടെ നല്ല ആള് വരുന്ന സ്ഥലമാണ് ഈ കൈനകരി ടെർമിനലിൽ. ഞായറാഴ്ചയാണ് എപ്പോഴും ആളുകൾ വരുന്നത്. ഇപ്പൊ വെള്ളം കൂടെ ഉള്ളതുകൊണ്ട് ഇനി ആള് കുറവായിരിക്കും.
അപ്പൊ നമുക്ക് പതുക്കെ ചലിക്കാം,
എന്തായാലും പയ്യെ പയ്യെ ഇനി എവിടെയെങ്കിലും നല്ല സ്ഥലത്ത് പോയി ചായ കുടിക്കണം. അങ്ങനെ ഞങ്ങൾ ചലിക്കുകയാണ്.
ചലിക്കുകയാണ്.
ചെറിയ വഴിയാണ് കേട്ടോ. അപ്പുറത്ത് തോടാന്ന് തോന്നുന്നു, ഇപ്പുറത്ത് വേലി. അപ്പൊ ഞങ്ങൾ അടുത്ത ഏതൊരു ചായ കുടിക്കുന്ന സ്ഥലത്തായിട്ട് നമുക്ക് കാണാം.
നൈസായിട്ട്
ഓക്കെ, ഞങ്ങൾ പോയപ്പോ ഒരു സ്ഥലം കിട്ടി, I love Kainakary.
ആ സ്ഥലത്ത്
അങ്ങോട്ട് നമ്മൾ ചെല്ലുകയാണ്. I love Kainakary, I love Kainakary,
കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല.
I love Kainakary. ഇവിടെ എത്തിയിട്ടുണ്ട്. കൊള്ളാം, സ്പോട്ട് കൊള്ളാം.
ഇതാണ് ചായ സിനിമ കഫേ. കാണുന്നുണ്ടോ? ഇത് ചായ സിനിമ കഫേ.
എന്തായാലും
നല്ല അടിപൊളി അറേഞ്ച്മെന്റ്സ് ആണ്.
നമുക്ക് ഇവിടെ നിന്ന് ചായ സിനിമ നല്ല ആംബിയൻസ് ആണ്. അകത്തൊക്കെ കൊള്ളാം. ഫുൾ കുപ്പി ഇവിടെയൊക്കെ ഫുള്ള് സിനിമയുടെ പേരും അതിന്റെ ഫ്രെയിം വർക്ക് കണ്ടോ. ഇതാണ് ഇവിടുത്തെ മെനു.
അത്യാവശ്യം സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
വളരെ റേറ്റും കുറവാന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാം. പിന്നെ ഷോലയുടെ പോസ്റ്റർ ഉണ്ട്, പരിചയമുണ്ടോ? നമ്മളെ അനീഷിക്കുക, അഷ്കർ എല്ലാവരും ഉണ്ട്.
അതെ അതെ.
നല്ല അഭിനയിച്ച പടമാണ്. ആ പടം എടുത്തിരിക്കുന്ന
ഇത് ഫുള്ള് സിനിമയുടെ ഒരു തീമുള്ളൊരു ഇതാണ്.
അതെ അതെ അടിപൊളിയാണ്, കൊള്ളാം.
ഫുൾ സിനിമയുടെ പോസ്റ്റർ.
അപ്പം
നമ്മുടെ ചായ കഫേന്ന് രണ്ട് ഐറ്റംസ് അല്ലേ?
കട്ടനും ബർഗർ.
ബർഗർ, സിങ്ക് റോള്, പിന്നെ കട്ടനെ.
നല്ല കോമ്പിനേഷൻ. കട്ടൻ
സിനിമ കഫേ കൈനകരിയിലാണ് കേട്ടോ.
ബർഗർ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ചായ ബർഗർ.
ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങളിങ്ങനെയൊക്കെ സോറി കോമ്പിനേഷനൊക്കെ കേട്ടോ.
അതെ, കട്ടൻ ചായ ബർഗർ, കട്ടൻ ചായ ബർഗർ, നല്ല കോമ്പിനേഷൻ.
അപ്പോൾ ഒഴിച്ച് നോക്കുക.
അതിൻ്റെ കൂടെ അതേ റോള് ഞങ്ങള്.
സോസ് ഒഴിക്കാൻ വെച്ചിട്ട്
അതെ അതെ, ഞങ്ങൾ മറ്റേ പാശ്ചാത്യ ഇതൊക്കെയാണ് കേട്ടോ.
കഴിക്കുന്നത് കാണിക്കുന്നില്ല, നിങ്ങളെല്ലാം കഴിക്കുക. ഞങ്ങളപ്പോൾ കഴിക്കാം കേട്ടോ.
കട്ടൻ ചായ ഇതാണ് ഞങ്ങള് പുതിയ കോമ്പിനേഷൻ എന്ന് പറയുന്നത്.
ഓക്കേ, കഴിക്കാം.
കൊള്ളാം. ഓക്കെ, അപ്പൊ എന്നാലും കഴിച്ചിട്ട് കാണാം. ഓക്കെ, അപ്പൊ ഓക്കെ, ഞങ്ങള് ചായ കുടിച്ച് ഇറങ്ങുവാണ്. അപ്പൊ എല്ലാവരോടും ഒന്നേ പറയാനുള്ളൂ, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
കൊള്ളാം, നല്ല സ്പോട്ടാണ്.
അതെ,
ഞങ്ങൾ ഇടയ്ക്ക് ഒന്നുകൂടെ വരണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. കൊള്ളാം. കൈനകരി വരുന്നവർ ഈ സ്പോട്ടിൽ ചായ കഫേയിൽ കയറിയിട്ട് ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം രാവിലെ പറഞ്ഞ കണക്ക് നമ്മുടെ അക്കൗണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ചാനൽ മുമ്പിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
അതെ, പേരറിയാലോ, EVERYDAY ESCAPES കേട്ടോ.
എസ്കേപ്സ്. അത് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye.
By.